Hi friends, welcome to our channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ച് ത്രിപുരയിലോട്ട് വരുന്നതിന് തൊട്ട് മുന്നേ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ വരുന്നതിന് കുറച്ച് മുന്നുള്ള കുറച്ച് പ്രിപ്പറേഷൻസിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പം നമ്മൾ ഈ വാങ്ങിക്കാനായിട്ട് പോകുന്ന ഈ ഒരു ഷോപ്പ് നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ മുമ്പത്തെ വ്ളോഗിലൊക്കെ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അനുഗ്രഹ അനുഗ്രഹ എന്നാണ് ഈ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ പേര്. അപ്പം നമുക്ക് അവിടെ കിട്ടാത്ത കുറച്ച് സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചത്. കുറച്ചെന്ന് പറയുമ്പോൾ ഒരു ചാക്കിനകത്തുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്നും നമ്മൾ കൈക്കൊണ്ട് പോകത്തില്ല, കുറേയൊക്കെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് നമുക്ക് എ ടി എമ്മിലൊന്ന് കയറണമായിരുന്നു അച്ഛന്. ഞങ്ങൾ പകുതി വഴി എത്തിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇതിൽ ഞാനും അച്ഛനുമാണ് കേട്ടോ ഉള്ളത്. കാര്യം സാധനം വാങ്ങിക്കാൻ പോയപ്പോൾ ഞാനും അച്ഛനുമാണ് പോയത്, മോളും അമ്മയൊന്നും വന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ നേരെ പിന്നെ പോയത്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം മുളകും മല്ലിയൊക്കെ പൊടിപ്പിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, മഞ്ഞളും ഒക്കെ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇതെല്ലാം നമ്മൾ ഇവിടുന്ന് ഇത്രയും കാലം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഒന്നെങ്കിൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി വീട്ടിൽ നിന്ന് അയച്ചു തരും, അങ്ങനെയൊക്കെ ആയിരുന്നു. നമ്മൾ ഇവിടുത്തെ ഒന്നും അങ്ങനെ പൊടി ഐറ്റംസ് ഒന്നും അത്ര നല്ലതല്ല. പിന്നെ ഉപയോഗിക്കുന്നവരുണ്ട്, നമ്മുടെ കൈ തീരുമ്പോൾ നമ്മൾ ഉപയോഗിക്കും. പക്ഷേ എന്നാലും കുറച്ചും കൂടെ നമ്മൾ തന്നെ പൊടിച്ച് എടുക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇത് തന്നെ കേട്ടോ ഉപയോഗിക്കുന്നത് കൂടുതലും. അപ്പം തിരിച്ച് പോകുന്ന വഴി ആ പൊടിപ്പിക്കാൻ കൊടുത്തതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ടാട്ടോ പോയത്. വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. കാര്യം പിന്നെ നമുക്ക് രണ്ട് ദിവസമേ ഉള്ളൂ തിരിച്ച് പോകാനായിട്ട്. അപ്പം അന്നേരം കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ആ ടൈമിലാണ് നമ്മൾ അച്ചാറിടുന്ന വീഡിയോസൊക്കെ ഇട്ടില്ലായിരുന്നു, അതൊക്കെ ഇതിന് ശേഷമുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാര്യം ഞാൻ പോകുന്നതിൻ്റെ തലേന്ന് തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പോസ്റ്റ് ഓഫീസിലൊക്കെ അയക്കാനുണ്ട്. ഇതെല്ലാം ഞാൻ പണ്ട് പഠിക്കുന്ന സമയത്ത് വരച്ച പടങ്ങളാണ് കേട്ടോ, ഒരു പത്താം ക്ലാസ് പ്ലസ് ടു ആ ടൈമിലൊക്കെ. അപ്പോൾ അതെല്ലാം സൂക്ഷിച്ചൊരു ഫയലിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അതെല്ലാം ഇനി കൊണ്ടുവരാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് നമ്മൾ രണ്ട് ബോക്സിലായിട്ടാണ് കേട്ടോ പാക്ക് ചെയ്തത്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു പോസ്റ്റ് ഓഫീസിലും അയക്കണം, പിന്നെ കൊല്ലത്തും അയക്കണം. ആ രീതിയിലാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പം പിറ്റേന്ന് ഞാൻ ഒറ്റയ്ക്കേ പോകുന്നുള്ളൂ. കാര്യം അപ്പം ഈ ഇത് പോകുന്നതിൻ്റെ തലേന്നുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഒന്നും കൊണ്ടുപോകുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് പെട്ടെന്ന് പോയിട്ട് ഇനി വരാമെന്ന് വിചാരിച്ചു. ഞാൻ അതുകൊണ്ട് തന്നെ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങൾ നേരെ ആദ്യമേ കൊല്ലത്ത് തന്നെ അയക്കാൻ പോയത്. കൊല്ലത്ത് അയക്കാൻ പോയതിന് ശേഷമാണ് പിന്നെ തിരിച്ച് വന്നിട്ടാണ് നമ്മൾ വീട്ടിൻ്റെ അടുത്ത പോസ്റ്റ് ഓഫീസിൽ അയക്കുന്നത്. അപ്പം പാഴ്സലൊക്കെ ഇപ്പം നമുക്കിങ്ങ് ഇവിടെ കിട്ടി കേട്ടോ. ഞാനിവിടെ കിട്ടുകയും ചെയ്തു, ഞാനിപ്പോൾ ത്രിപുരയിലുമാണ്. വീഡിയോ നമുക്കിപ്പോൾ ഒരുപാട് ഇടാനുള്ളത് കൊണ്ടാണ്, എഡിറ്റ് ചെയ്ത് ഇടാനുള്ള ആ ഒരു താമസം വന്നതുകൊണ്ടാണ് ഇപ്പോഴും ഇപ്പം ഇവിടെ വന്നതിന് ശേഷം ഈ വീഡിയോസ് തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ ഈ ഒരു മാസം എങ്ങനെ പെട്ടെന്ന് പോയെന്നറിയത്തില്ല കേട്ടോ. കാര്യം അത്രയ്ക്ക് ഫാസ്റ്റായിട്ടാണ് ഈ ഒരു മാസം പോയത്. അപ്പോൾ പോകുന്നതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ മുഖത്തുണ്ട്. കാര്യം പിറ്റേ ദിവസം നമുക്ക് രാത്രിയിലാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പം രാത്രിയിൽ ഇറങ്ങിയിട്ട് വെളുപ്പിനെയായിരുന്നു അത്. അതിൻ്റെ പിറ്റേന്ന് ഏഴാം തീയതി വെളുപ്പിനെയായിരുന്നു നമുക്ക് ഫ്ലൈറ്റ്, കൊച്ചിയിൽ നിന്നായിരുന്നു കേട്ടോ.
ഇത് കൊല്ലം ചാമ്പക്കട അങ്ങനെയാണെന്ന് തോന്നുന്ന സ്ഥലത്തിൻ്റെ പേരാണ്. അപ്പോൾ അവിടെ മൊത്തക്കടകൾ ഒരുപാടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇതപ്പോൾ. നമുക്ക് അവിടുന്ന് അച്ചാറൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പേപ്പറൊക്കെ വാങ്ങിക്കണമായിരുന്നു. പിന്നീട് എനിക്ക് ഞാൻ കുറച്ച് പച്ചമീനൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്യാനും സെല്ലോ ടേപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ പർച്ചേസിങ്ങിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്കെല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല, എന്നാലും പറ്റുന്ന രീതിയിലൊക്കെ ഉള്ളത് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ബാക്കി വീഡിയോസ് കൂടി ഒന്ന് കണ്ടു നോക്കണേ. Okay, bye.